ആവേശത്തിലാണ് mohanlal ഇൻ്റെയും പൃഥ്വിരാജിൻ്റെയും ആരാധകർ. ഇരുവരും lucifer ഇൽ തകർത്തു എന്നാണ് പ്രേക്ഷകരുടെ പൊതുവിലുള്ള അഭിപ്രായം.
നല്ല ട്വിസ്റ്റ് ഉണ്ട്.
നന്നായിട്ടുണ്ട്, നന്നായിട്ട് പടം. സൂപ്പറായിട്ട്.
അഭിനയവും കാര്യങ്ങളൊക്കെ?
അഭിനയം കാലം നന്നായിട്ട്, prithviraj നന്നായിട്ട് അവർ നല്ല അടി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അത് നന്നായിട്ടുണ്ട്, നല്ല കഥയാണ്.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല,
രക്ഷയില്ല. കിട്ടുപാടും ഉഷാർ ഉഷാർ.
എങ്ങനെയുണ്ട് ചേട്ടാ പടം?
പടം സൂപ്പറാണ്,
കുഴപ്പമില്ല, കണ്ടിരിക്കാം. മരണമാസ്,
ഒരു രക്ഷയില്ല, അടിപൊളി.
എങ്ങനെ?
കിടിലോ കിടിലോ.
കിട്ടില്ല പടം.
ഓ, നല്ല മൂവിയാണ്.
അഭിനയമൊക്കെ എങ്ങനെ?
ഓ, അടിപൊളി.
ലാലേട്ടൻ തകർത്താ?
ഓ, ഉഷാറായിട്ടുണ്ട്.
ടെക്നിക്കലൊക്കെ എങ്ങനെ?
അടിപൊളി, എല്ലാം അടിപൊളിയാണ്.
പൃഥ്വിരാജിന്റെ സംവിധാനം?
സൂപ്പർ.
സൂപ്പറാണ്, ഉഷാറാണ്. prithviraj പൊളിച്ച്.
ആണോ?
Super super. ഒന്നും പറയാനില്ല, പക്കാ മാസ്.
പടം പൊളി.
മാസ്.
പൊളി പൊളി, ഒരു രക്ഷയില്ല.
നല്ല മാസ്.
അടിപൊളി അടിപൊളി അടിപൊളി.
ലാലേട്ടൻ എങ്ങനെ?
ഉഷാർ, അടിപൊളി.
prithviraj എങ്ങനെ?
അടിപൊളി. രാജുവിന്റെ പക്കാ മാസ് ഡയറക്ഷൻ.
ഒരു രക്ഷയില്ല.
എങ്ങനെയുണ്ട് പടം?
പൊളിച്ച്.
എങ്ങനെയുണ്ട് പടം?
അടിപൊളി.
അടിപൊളി അടിപൊളി.
സൂപ്പറാണോ?
Super super.
Super.
അടിപൊളി അടിപൊളി.
പടം ഒരു രക്ഷയില്ല, വേറെ ലെവലാണ്.
അടിപൊളി അടിപൊളി.
ലെവലാസ്കി പടം.
എങ്ങനെയുണ്ട് പടം?
പൊന്നോ, ഒരു രക്ഷയില്ലോ.
മാസ് മാസ് ഗംഭീരം.
ഫുള്ളം പൊളി, അടിപൊളിയാ, പൊളിയാണ്.
ഒരു രക്ഷയില്ല.
എങ്ങനെയുണ്ട് പടം?
അടിപൊളി പടം.
പടം കിട്ടും.
അടിപൊളി അടിപൊളി.
സൂപ്പർ.
വേറെ ലെവല് തകർത്ത്. അടിപൊളിയാട്ടോ, അടിപൊളി പടം.
ചേട്ടാ, കേട്ടില്ല, മരണമാസ് പടം.
Super super.
അടിപൊളി അഭിപ്രായമാണ്, നല്ല സിനിമയാണ്, അടിപൊളി ഡയറക്ഷൻ കിടികളായിട്ട്.
ടെക്നിക്കലൊക്കെ എങ്ങനെ?
ടെക്നിക്കലി പൃഥ്വിരാജിന്റെ പല പല ഷോട്ടുകൾ, ഒരുവിധം ഷോട്ടുകളും കിട്ടുന്ന ഷോട്ടായിരുന്നു. ചില പിന്നെ ഡ്രോൺ ഷോട്ടിൽ അടിപൊളിയായിരിക്കും. പിന്നെ ചില ഷോട്ടുകൾ കുറച്ച് ചരിഞ്ഞിരിക്കും mohanlal ഷോട്ടുകൾ. പിന്നെ വേറെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളില്ല പടത്തിൽ. അടിപൊളി പടമായിരുന്നു, ഓവറോൾ നല്ല പടമാണ്.
അടിപൊളി സിനിമയായിരുന്നു.
അടിപൊളി അടിപൊളി സിനിമയാണ്.
അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. ഇതുപോലത്തെ പടം കിടിലം.
Next level, next level.
super super, അടിപൊളി. അടാറ് പടം.
Super super.
Super.
അടിപൊളി പടം, പൊളി.
എങ്ങനെയുണ്ട് ഫിലിം?
മാസ്.
ഫിലിം എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
സിനിമ എങ്ങനെയുണ്ടാ?
അടിപൊളി കേട്ടാ, ഒന്നും പറയാനില്ല, കിടിലം.
സൂപ്പർ. ആരാ സൂപ്പറായ, mohanlal ആണോ prithviraj?
എല്ലാവരും സൂപ്പറാണ്. പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, ബാക്കിയുള്ളവർ കാണാൻ ഒരു സുഖം.
അടിപൊളി. രാജേട്ടന്റെ ഡയറക്ഷൻ സൂപ്പറാണ്. ലാലേട്ടൻ പിന്നെ പറയേണ്ട കാര്യമില്ല, മാസാണ്. കിട്ടു.
സൂപ്പർ പടം. ഒട്ടും പ്രതീക്ഷിക്കാത്ത ക്ലൈമാക്സ്, ട്വിസ്റ്റ് എല്ലാം ഗംഭീരമുണ്ട്. prithviraj സൂപ്പർ സംവിധാനം.
സൂപ്പറാണ്, സൂപ്പറാണ്. അടിപൊളി പടമാണ്, അടിപൊളി അടിപൊളി പടം.
ഗംഭീര, സൂപ്പർ സൂപ്പർ, എന്ത് സംശയം, അടിപൊളി.
കിടിലം പടം, കിടിലം. ലാലേട്ടനെ prithviraj കാണാൻ ആഗ്രഹിച്ച പോലെ തന്നെയാണ് മലയാളികൾ കാണാൻ ആഗ്രഹിച്ചതെന്ന് പൃഥ്വിരാജിനോട് പറയണം. ഇത് ഞങ്ങളുടെ ആവേശമാണ്.
ഗംഭീർ.
ടെക്നിക്കലി
ഹൈ, സൂപ്പർ പടം.
prithviraj ഒരു സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് എങ്ങനെയുണ്ടാവും?
സംവിധായകനും അഭിനേതാവും എല്ലാം രീതിയിലും പെർഫെക്റ്റ്.
ഓ, നന്നായിട്ട്, വളരെ നന്നായിട്ട്, സൂപ്പർ സൂപ്പർ, മസ്റ്റ് വാച്ച്.
പൊളി, വേറെ ലെവലിൽ പൊളിയാണ് സാധനം.
Must watch, must watch.
മിസ്സാക്കല്ലേ?
എങ്ങനെയുണ്ട് ടെക്നിക്കലി?
വേറെ നൈസാണ്.
പൃഥ്വിരാജിന്റെ സംവിധാനം എന്നുള്ള നിലയ്ക്ക്?
ഓ, അറിയുന്ന പണിയായത് പൃഥ്വിരാജിന്. നൈസാണ്. വേറെ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാൾ എത്രയോ മുകളിലാണുള്ളത്.
ലാലേട്ടന്റെ അഭിനയം?
ഓ, അതിപ്പോ പറയണ്ടല്ലോ.
പടം നല്ല മജയായിട്ട്. നമ്മ രാവിലെ കാസർഗോഡ് നിന്ന് വന്നത്. ഇവിടെ നമ്മ നാട്ടിലൊന്നും ഷോ ഇല്ല. അപ്പൊ നമ്മ ഇന്നലെ രാത്രി തന്നെ വന്നത്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഷോ ഇങ്ങനെ ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നത്. സംഭവം ജോറ് ബാറായില്ലപ്പോ.
ഫിലിം സൂപ്പറാണ്.
mohanlal ആണോ പൃഥ്വിരാജാണോ നന്നായെന്ന് വെച്ചാൽ എന്ത് പറയും?
രണ്ടാളും സൂപ്പറാണ്.
സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് പൃഥ്വിരാജിന്റെ
നല്ല രീതിയിലുള്ള കഥ പറച്ചിൽ വളരെ നന്നായിട്ടുണ്ട്.
ബോറിംഗ് എന്ന് പറയാൻ ഒന്നുമില്ല.
എല്ലാ രീതിയിലും മാസ് എന്റർടൈൻമെന്റ്.